Kasaragod ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവം 24 സംഘടിപ്പിച്ചു. ബോവിക്കാനം AUP സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി CH Kunhambu MLA ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
കാസർഗോഡ് ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ സർഗോത്സവം 24 സംഘടിപ്പിച്ചു. ബോവിക്കാനം AUP സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി CH Kunhambu MLA ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും ഒരു കഴിവ് നമ്മുടെ കുട്ടികൾ പ്രകടിപ്പിക്കും. ആ കഴിവ് ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ, ഈ കുട്ടിക്ക് ഇങ്ങനൊരു കഴിവുണ്ടോ എന്നറിയണമെങ്കിൽ അതിന് അവസരം വേണം. ആ അവസരമാണ് സ്കൂളുകളിൽ, പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സർക്കാർ തന്നെ സംവിധാനം ചെയ്ത സ്കൂൾ കലോത്സവം, സ്കൂൾ ശാസ്ത്രോത്സവം, സ്കൂൾ ഗണിതോത്സവം, അതുപോലെ തന്നെ സ്പോർട്സ് തുടങ്ങി വിവിധങ്ങളായ മത്സരങ്ങളായാലും പരിപാടികളായാലും സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുളിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PV mini അധ്യക്ഷത വഹിച്ചു. PP Kunhikrishnan master മുഖ്യാതിഥിയായി.
ഉത്രാടപ്പൂ നിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവനിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ. ഈ ലളിതഗാനങ്ങളൊക്കെ യേശുദാസ് ഇങ്ങനെ പാടി പാടി പിന്നീടാണ് യേശുദാസ് പ്രസിദ്ധനായ ഗായകനായി മാറുന്നത്. അപ്പം നമ്മൾക്കൊരവസരം മക്കൾക്ക് കൊടുക്കുകയാണ്. അവർക്ക് പാടാനുള്ള, പാട്ടെഴുതാനുള്ള, അതുപോലെ തന്നെ ഡാൻസ് ചെയ്യാനുള്ള അവസരങ്ങൾ മക്കൾക്ക് കൊടുക്കുന്നു. അതുകൊണ്ട് മക്കളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കണം.
സ്കൂൾ മാനേജർ ഗംഗാധരൻ നായർ പാടി ഭദ്രദീപം കൊളുത്തി. തുടർന്ന് കൊച്ചു നാടൻപാട്ട് കലാകാരൻ ആദ്വിക് രാജിനെ അനുമോദിച്ചു. A Janardhanan, Aneesa Mansoor Mallath, Raisa Rashid, Abbas Kolachappu, Ananya M, Augustine Bernard Montario, MC Sekharan Nambiar, Ismail M Alur തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാരംഗം ഉപജില്ലാ കോർഡിനേറ്റർ ഉണ്ണികൃഷ്ണൻ അണിഞ്ഞ ശില്പശാല വിശദീകരണം നടത്തി. സ്കൂൾ HM P പ്രേമ ബിന്ദു സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി വിമൽകുമാർ K നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടന്നു.
സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എം കുഞ്ഞമ്പു നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു. PTA president Ismail M Aloor അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. സീനിയർ അസിസ്റ്റന്റ് സുലോചന കുമാരി പി സ്വാഗതവും വിദ്യാരംഗം ജോയിന്റ് കൺവീനർ സിറാജുദ്ദീൻ മല്ലം നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.